Hi friends, നമുക്കിന്ന് വളരെ സാധാരണയായി നാം സംഭാഷണങ്ങളിൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ചില ഇംഗ്ലീഷ് പ്രയോഗങ്ങളാണ് പഠിക്കേണ്ടത്. Welcome to a new video from English with SC. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മളിപ്പോൾ അടുപ്പിച്ച് കുറേ വീഡിയോസ് എപ്പോഴും സംസാരിക്കുന്നതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ അതേ രീതിയിൽ തന്നെ നാം ഇപ്പോൾ സാധാരണയൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, എനിക്കത് ചെയ്യാതിരിക്കാൻ സാധിക്കില്ല, എനിക്ക് കരയാതിരിക്കാൻ സാധിക്കില്ല, എനിക്ക് പോകാതിരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയില്ലേ? അപ്പോൾ ഇങ്ങനെ പറയുന്നതിന് അതെന്താണ് സാധാരണ നാം സംഭാഷണത്തിൽ ഉപയോഗിക്കാൻ എന്താണ് പറയുന്നതെന്ന് നോക്കാം. അപ്പോൾ സാധാരണ എനിക്കിപ്പോൾ പോകാതിരിക്കാൻ കഴിയില്ല എന്ന് പറയുകയാണെങ്കിൽ I can't help going. Can't help, അതായത് കനോട്ട് ഹെൽപ്പ് എന്നുള്ളതിൻ്റെ ചുരുക്കരൂപം. കാണ്ട് ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ പോകാതിരിക്കാൻ കഴിയില്ല, വരാതെ. ഇപ്പം I can't help coming, എനിക്ക് വരാതിരിക്കാൻ കഴിയില്ല. Okay, I can't help liking him, അത് ING ഫോമിലാണെന്നുള്ളത് മറക്കരുത്, റൂട്ട് വെർബിൻ്റെ. ഓക്കെ, അപ്പം can't plus help plus ING form of the verb ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് ചെയ്യാതിരിക്കാൻ കഴിയില്ല, പോകാതിരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നത്. ഇപ്പം അവന് ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല, he can't help laughing, he can't laugh, sorry, he can't help laughing. എനിക്കെൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുവാൻ കഴിഞ്ഞില്ല, കഴിഞ്ഞില്ലെന്നാണ്, ഇത് ശ്രദ്ധിക്കണേ. അതായത് കഴിയുന്നില്ല, ഇപ്പോഴത്തെ കാര്യമാണ്, കഴിഞ്ഞില്ലെന്നല്ല, ഇപ്പോൾ കഴിയുന്നില്ലെന്നാണ്. അപ്പം I can't help thinking of my future. Okay, ഇനി എനിക്ക് പറയാതിരിക്കാൻ കഴിയുന്നില്ല, I can't help saying this. Okay, അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഒരു കാര്യം പറയുമ്പോൾ അതെനിക്ക് പറയാതിരിക്കാൻ കഴിയുന്നില്ല, പോകാതിരിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ ഉപയോഗിക്കാൻ I can't help അല്ലെങ്കിൽ can't help plus ING ഉപയോഗിക്കാം. എന്നാൽ നിനക്ക് ഇത് നമ്മളെപ്പോഴും പറയണ്ട, നിനക്ക് പോകാതിരിക്കാൻ കഴിയില്ലേ എന്ന് ചോദിക്കുമ്പോഴോ കാണ്ട് you help going. നിനക്ക് ചിരിക്കാതിരിക്കാൻ കഴിയില്ലേ അല്ലെങ്കിൽ ചിരിക്കാതിരിക്കാൻ കഴിയുന്നില്ലേ, can't you help laughing, can't you help laughing. നിനക്കവനെ ഇഷ്ടപ്പെടാതിരിക്കാൻ കഴിയുന്നില്ലേ, can't you help liking him. കണ്ടോ? ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ ഒരു കാര്യം നമ്മൾ സാധാരണ നമ്മൾ സംസാരിക്കുന്നതാണല്ലോ അത്. അപ്പോൾ ചിരിക്കാതിരിക്കാൻ കഴിയുന്നില്ല, I can't help laughing. എനിക്ക് ഉറങ്ങാതിരിക്കാൻ കഴിയുന്നില്ല, I can't help sleeping. ഇങ്ങനെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നമുക്കതിൻ്റെ നിനക്ക് ചിരിക്കാതിരിക്കാൻ കഴിയുന്നില്ലേ, നമ്മൾ സാധാരണ ദേഷ്യപ്പെട്ടൊക്കെ ചോദിക്കുന്നതാ, കാണ്ട് you help laughing, നിനക്ക് പറ്റുന്നില്ലേ ചിരിക്കാതിരിക്കാൻ എന്ന് ചോദിക്കില്ലേ. അപ്പോൾ അത് കോണ്ട് you help laughing. അപ്പോൾ ഇങ്ങനെ നമുക്ക് സാധാരണമായി ഉപയോഗിക്കുന്ന സംഭാഷണ രീതികൾ പഠിക്കാം. ഒപ്പം തന്നെ ഇപ്പോൾ ഈ ചിരിക്കാതിരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല, ഇപ്പോൾ വേറൊരു കാര്യം കേട്ടപ്പോൾ എനിക്ക് അന്നേരം ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയില്ലേ, അപ്പോൾ അതെങ്ങനെ പറയും? ഈ ക്യാൻ്റെ പാസ്റ്റ് ടെൻസായ could use ചെയ്താൽ മതി. I couldn't help laughing. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചാൽ കുഡിൻറ്റ് you help laughing. അപ്പം I can't help എന്നത് പോകാതിരിക്കാൻ കഴിയുന്നില്ല, വരാതിരിക്കാൻ കഴിയുന്നില്ല എന്നാണെങ്കിൽ I couldn't help ആവുമ്പോഴോ എനിക്ക് പോകാതിരിക്കാൻ കഴിഞ്ഞില്ല, വരാതിരിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പൊ ഞങ്ങൾക്ക് വഴി ചോദിക്കാതിരിക്കുവാൻ കഴിഞ്ഞില്ല, we couldn't help asking the way. എനിക്ക് ഒറ്റയ്ക്ക് വീട്ടിൽ തങ്ങാതിരിക്കുവാൻ കഴിഞ്ഞില്ല, I couldn't help staying alone at home. എൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാതിരിക്കുവാൻ അവന് കഴിഞ്ഞില്ല. He couldn't help answering all my question. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് I, U, V അല്ലെങ്കിൽ you, they, he, she, it ഇങ്ങനെയൊക്കെയുള്ള സബ്ജക്റ്റുകൾ വരുമ്പോൾ നമ്മൾ അതിനോടൊപ്പം couldn't help plus ING verb, അതായത് ഗോയിങ് ആവാം, റീഡിങ് ആവാം, റൈറ്റിംഗ് ആവാം, ഇങ്ങനെ. അപ്പോൾ നിങ്ങൾ ഇപ്പം ഈ പറഞ്ഞ ഈ രണ്ട് പ്രയോഗങ്ങൾ മനസ്സിലായി കാണുമല്ലോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോകൾ കൂടി വാച്ച് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ആൻഡ് കമൻറ്റ്. അതുപോലെ തന്നെ ഇതിനു മുമ്പ് നമ്മൾ എല്ലാ ഞായറാഴ്ചകളിലും ഒരാഴ്ചത്തെ എല്ലാ പാഠഭാഗങ്ങളും ചേർത്തുകൊണ്ട് നമ്മൾ എക്സസൈസുകൾ ഇടുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ അതാത് ദിവസം എല്ലാ ക്ലാസ്സിനും ശേഷം അന്ന് വരെ നമ്മൾ പഠിച്ച ഭാഗങ്ങൾ ഫുള്ളായിട്ട് നമ്മൾ ക്വസ്റ്റ്യൻസ് തരുന്നുണ്ട്. അപ്പോൾ അവസാന ഭാഗം നോക്കിയിട്ട് ആ ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്യണം, അത് മറന്നു പോകരുത്. ഓക്കെ, ഈ പഠിച്ച പ്രയോഗങ്ങളോടൊപ്പം ഇപ്പം ഇത് നല്ല സിമ്പിളായിട്ടാണ്. എനിക്ക് പോകാതിരിക്കാൻ കഴിഞ്ഞില്ല, I can't help going there. എനിക്ക് വരാതിരിക്കാൻ കഴിഞ്ഞില്ല, I can't help coming. അപ്പോൾ ഇങ്ങനെ അതുപോലെ I couldn't help, couldn't you help എന്നുള്ള രീതിയിലുള്ള ആ ഒരു പ്രയോഗങ്ങൾക്ക് ശേഷം വളരെ ചെറിയ ഒരെണ്ണം കൂടെ, അതായത് നമുക്കെപ്പോഴും സംസാരിക്കാൻ ഉപയോഗിക്കുന്ന, ഇപ്പോൾ ഒരു സ്ഥലത്ത് ഒന്നിൽ കൂടുതൽ വ്യക്തികൾ, വസ്തുക്കൾ ഇവയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ there are Cows on the field. കണ്ടോ, there are cows. അപ്പം ആ രീതിയിൽ ഇപ്പം there are books on the table. സമയത്ത് ഒന്നോ ഒന്നിൽ കൂടുതലോ ആണെങ്കിലാണ് ആർ, there are use ചെയ്യുന്നത്. എന്നാൽ ഒരാളെ ഉള്ളെങ്കിൽ there is a book on the table. Okay, അപ്പം അവിടെ ആ മേശപ്പുറത്തൊരു ബുക്കുണ്ട്, there is a book on the table. ഇപ്പം പൂന്തോട്ടത്തിലേക്കൊരു വഴിയുണ്ടെന്നെങ്ങാണെങ്കിലോ there is a way out to the garden. അടുക്കളയിൽ ഒരു ഫ്രിഡ്ജ് ഉണ്ടെന്നാണെങ്കിലോ there is a fridge in the kitchen. Okay, എന്നാൽ പിന്നെ ആ സെയിം ഇതുപോലെ തന്നെ നമുക്ക് there ആറും യൂസ് ചെയ്യാം. അതായത് ഒരാളോ അല്ലെങ്കിൽ ഒരു വസ്തുവേ ഉള്ളെങ്കിൽ നമുക്കിവിടെ there is use ചെയ്യാം. ഇപ്പൊ ക്ലാസ്സിൽ ധാരാളം വിദ്യാർത്ഥികളുണ്ട്, there are many students in the class. ഇപ്പൊ വാതിക്കൽ രണ്ട് പോലീസുകാരുണ്ട്, there are two policemen at the door. കണ്ടോ, പ്രധാന ഹാളിൽ ഒരു TV ഉണ്ട്, there is a TV in the main hall. കണ്ടോ, ഈ രീതിയിൽ നമുക്ക് വളരെ പെട്ടെന്ന് വളരെ, അതായത് ഓരോന്നും പഠിക്കുമ്പോൾ അതിൻ്റെതായ ഇമ്പോർട്ടൻസോട് കൂടി പഠിക്കുക. അപ്പോൾ ഇവിടെ there are എന്ന് പറഞ്ഞപ്പോൾ ക്ലാസ്സിൽ ധാരാളം വിദ്യാർത്ഥികളുണ്ട്, there are many students എന്ന് പറഞ്ഞു. എന്നാൽ ക്ലാസ്സിൽ എത്ര വിദ്യാർത്ഥികളുണ്ട് അല്ലെങ്കിൽ ഒത്തിരി വിദ്യാർത്ഥികളുണ്ടോ എന്ന് ചോദിക്കുന്നത് എങ്ങനെയാണ്? Are there many students in the class? ഇപ്പം മേശപ്പുറത്ത് ഒരു ബുക്കുണ്ടോ എന്ന് ചോദിച്ചാൽ is there a book on the table? അപ്പൊ അത് നേരെ തിരിച്ചെഴുതാൻ അതും പഠിച്ചുകൊള്ളുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ എക്സസൈസ് എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ I ക്യാനും സോറി can ഹെൽപ്പും could ഹെൽപ്പും വെച്ചിട്ടാണ് നമുക്ക് could help plus ING, അതാണ് നമുക്ക് ഇപ്പോൾ പഠിക്കാനുള്ള ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ എക്സസൈസ് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, എനിക്ക് അവളെ സഹായിക്കാതിരിക്കുവാൻ കഴിയുന്നില്ല. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, എനിക്കവളെ സഹായിക്കാതിരിക്കുവാൻ കഴിയുന്നില്ല. ജോണിന് ചിരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, എനിക്ക് അദ്ദേഹത്തെ അഭിനന്ദിക്കാതിരിക്കുവാൻ കഴിഞ്ഞില്ല. എനിക്ക് അദ്ദേഹത്തെ അഭിനന്ദിക്കാതിരിക്കുവാൻ കഴിഞ്ഞില്ല, കഴിഞ്ഞില്ലെന്നാണ് കേട്ടോ. ആ വാർത്ത കേട്ടപ്പോൾ എനിക്ക് കരയാതിരിക്കുവാൻ കഴിഞ്ഞില്ല. ആ സ്കൂളിൽ ധാരാളം ചെടികളുണ്ട്. ഓക്കെ, പ്ലാന്റ്സ് എന്നോ ട്രീസ് എന്നോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതിക്കോളൂ. ഓക്കെ, അതുപോലെ തന്നെ ആ കേജിൽ ഒരു കിളിയുണ്ട്. ആ കേജിൽ ഒരു കിളിയുണ്ട്. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ്, ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസേ തന്നിട്ടുള്ളൂ. ഇനിയിപ്പം നമുക്ക് സൺഡേയിൽ, ഇന്ന് ഫ്രൈഡേ ആണല്ലോ, അപ്പോൾ സൺഡേയിൽ നമുക്ക് ഈ ആഴ്ച പഠിച്ച എല്ലാം കൂടെ ചേർത്തുകൊണ്ട് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷൻ ഉണ്ട്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഈ വീഡിയോസ് എല്ലാം കാണുക. ഒപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പ്രത്യേകം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കുക. കൂടുതൽ കൂടുതൽ പേരുടെ കമൻറ്റുകൾ കാണുന്നു, വളരെ സന്തോഷം. ഒപ്പം തന്നെ നിങ്ങൾ ഓരോരുത്തരും ആ എക്സസൈസുകൾ മറക്കാതെ തന്നെ അയക്കുക. Thank you for watching. Signing off.